സുഡാനിൽ നടക്കുന്നത് ഇസ്ലാമിന് വേണ്ടിയുള്ള വിപ്ലവമൊന്നുമല്ല, ആരെയും മുസ്ലിങ്ങളാക്കാനുള്ള വിപ്ലവമല്ല, അവിടെയുള്ള സ്വർണ്ണഖനികൾക്ക് വേണ്ടിയുള്ള ഏറ്റുമുട്ടലാണ്.
സുഡാനിൽ നടക്കുന്നത് ഇസ്ലാമിന് വേണ്ടിയുള്ള വിപ്ലവമൊന്നുമല്ല, ആരെയും മുസ്ലിങ്ങളാക്കാനുള്ള വിപ്ലവമല്ല, അവിടെയുള്ള സ്വർണ്ണ ഖനികൾക്ക് വേണ്ടിയുള്ള ഏറ്റുമുട്ടലാണ്.
അതിനുവേണ്ടിയാണ് ഈ മനുഷ്യത്വം മറന്ന പോരാട്ടങ്ങൾ നടക്കുന്നത്.
അതിനുവേണ്ടിയാണ് ഈ മനുഷ്യത്വം മറന്ന പോരാട്ടങ്ങൾ നടക്കുന്നത്.
അവിടെ ഒരു ചരിത്രം കൂടി നമ്മൾ മനസ്സിലാക്കുക.
അവിടെ ഒരു ചരിത്രം കൂടി നമ്മൾ മനസ്സിലാക്കുക.
ഇസ്ലാമിലെ ഈ മഹാന്മാരായ മുൻഗാമികളുടെ പാതകളിൽ നിന്ന് വ്യതിചലിച്ച ആളുകളാണ് സുഡാനിൽ ഇന്നു കാണുന്ന ഈ പ്രക്ഷോഭങ്ങളുടെ എല്ലാം പിന്നിലുള്ളത്.
ഇസ്ലാമിലെ ഈ മഹാന്മാരായ മുൻഗാമികളുടെ പാതകളിൽ നിന്ന് വ്യതിചലിച്ച ആളുകളാണ് സുഡാനിൽ ഇന്ന് കാണുന്ന ഈ പ്രക്ഷോഭങ്ങളുടെ എല്ലാം പിന്നിലുള്ളത്.
ഈജിപ്ത് ആസ്ഥാനമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ പരിസര പ്രദേശങ്ങളിലൊക്കെയുള്ള ഇഖ്വാനികൾ സുഡാനിന്റെ ഭരണകൂടത്തെ അട്ടിമറിച്ചു.
ഈജിപ്ത് ആസ്ഥാനമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ പരിസര പ്രദേശങ്ങളിലൊക്കെയുള്ള ഇഖ്വാനികൾ സുഡാനിന്റെ ഭരണകൂടത്തിൽ അട്ടിമറിച്ചു.
തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടം ലോകത്തെല്ലാ സ്ഥലങ്ങളിലും ആവശ്യമില്ലാത്ത വിപ്ലവങ്ങൾ സൃഷ്ടിച്ച് സ്വസ്ഥമായിരിക്കുന്ന നാടുകളെ നശിപ്പിച്ചതിൽ യഥാർത്ഥ ഇസ്ലാമിൽ നിന്ന് വ്യതിചലിച്ച ആളുകൾക്ക് വലിയ പങ്കുണ്ട്.
തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടം ലോകത്തെല്ലാ സ്ഥലങ്ങളിലും ആവശ്യമില്ലാത്ത വിപ്ലവങ്ങൾ സൃഷ്ടിച്ച് സ്വസ്ഥമായിരിക്കുന്ന നാടുകളെ നശിപ്പിച്ചതിൽ യഥാർത്ഥ ഇസ്ലാമിൽ നിന്ന് വ്യതിചലിച്ച ആളുകൾക്ക് വലിയ പങ്ക്.
അവിടുന്ന് അങ്ങോട്ട് മുപ്പത് കൊല്ലക്കാലം അവരുടെ ഭരണമായിരുന്നു.
അവിടുന്ന് അങ്ങോട്ട് മുപ്പത് കൊല്ലക്കാലം അവരുടെ ഭരണമായിരുന്നു.
ആ മുപ്പത് കൊല്ലക്കാലത്തിന്റെ ഇടയിലാണ് അവിടെയുള്ള ജനങ്ങളിൽ പകുതിയിലധികവും ദരിദ്രരായി മാറിയത്.
ആ മുപ്പത് കൊല്ലക്കാലത്തിന്റെ ഇടയിലാണ് അവിടെയുള്ള ജനങ്ങളിൽ പകുതിയിലധികവും ദരിദ്രരായി മാറിയത്.
അഴിമതിയെല്ലാം നിറഞ്ഞ ആ ഭരണം ഏകദേശം രണ്ടായിരത്തി പത്തൊൻപത് വരെ നീണ്ടു.
അഴിമതിയെല്ലാം നിറഞ്ഞ ആ ഭരണം ഏകദേശം രണ്ടായിരത്തി പത്തൊൻപത് വരെ നീണ്ടു.
ജനങ്ങൾ വീണ്ടും തെരുവിലിറങ്ങി.
ജനങ്ങൾ വീണ്ടും തെരുവിലിറങ്ങി.
ജനങ്ങൾ വീണ്ടും തെരുവിലിറങ്ങി.
ജനങ്ങൾ വീണ്ടും തെരുവിലിറങ്ങി.
സുഡാനിൽ നടക്കുന്ന ഈ പ്രശ്നം ഇന്നും ഇന്നലെ എന്നുള്ളതല്ല, രണ്ടായിരത്തി പത്തൊമ്പതിലോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലോ ഒന്നും തുടങ്ങിയതല്ല.
സുഡാനിൽ നടക്കുന്ന ഈ പ്രശ്നം ഇന്നും ഇന്നലെ എന്നുള്ളതല്ല, രണ്ടായിരത്തി പത്തൊമ്പതിലോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലോ ഒന്നും തുടങ്ങിയതല്ല.
ജനങ്ങൾ തെരുവിലിറങ്ങിയപ്പോ രണ്ട് വിഭാഗങ്ങളായി അവിടുത്തെ രണ്ട് ജനറൽമാരുടെ സൈന്യം ഏറ്റുമുട്ടുകയാണ്.
ജനങ്ങൾ തെരുവിലിറങ്ങിയപ്പോ രണ്ട് വിഭാഗങ്ങളായി അവിടുത്തെ രണ്ട് ജനറൽമാരുടെ സൈന്യം ഏറ്റുമുട്ടുകയാണ്.
അവിടെയൊക്കെയാണ് ഈ ആശയങ്ങൾ, ഈ പോരാട്ടങ്ങളുടെ എല്ലാം പിന്നിലുള്ളത്.
അവിടെയൊക്കെയാണ് ഈ ആശയങ്ങൾ, ഈ പോരാട്ടങ്ങളുടെ എല്ലാം പിന്നിലുള്ളത്.
ഹസൻ അൽ തുറാബി എന്നൊരു മനുഷ്യനെ കാണാം.
ഹസൻ അൽ തുറാബി എന്നൊരു മനുഷ്യനെ കാണാം.
അവിടെ ഉണ്ടായിരുന്ന ഭരണകൂടത്തെ താഴെയിറക്കാൻ മുന്നിട്ടിറങ്ങിയാൾ, അവിടെ ഉണ്ടായിരുന്ന സായുധ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുന്നയാൾ, അയാൾ ആശയം സ്വീകരിച്ചത് ആരിൽ നിന്നാണ്?
അവിടെ ഉണ്ടായിരുന്ന ഭരണകൂടത്തെ താഴെയിറക്കാൻ മുന്നിട്ടിറങ്ങിയാൾ, അവിടെ ഉണ്ടായിരുന്ന സായുധ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുന്നയാൾ, അയാൾ ആശയം സ്വീകരിച്ചത് ആരിൽ നിന്നാണ്?
ഖർദാവിയിൽ നിന്നാണ്.
ഖർദാവിയിൽ നിന്നാണ്.
യൂസുഫുൽ ഖർദാവിയെ കാണാൻ ഖത്തറിലെത്തിയ ചിത്രങ്ങൾ എത്രയാണുള്ളത്.
യൂസുഫ് ഖർദാവിയെ കാണാൻ ഖത്തറിലെത്തിയ ചിത്രങ്ങൾ എത്രയാണുള്ളത്.
അയാളുടെ ആശയ സ്രോതസ് ഖർദാവിയാണ്.
അയാളുടെ ആശയ സ്രോതസ് ഖർദാവിയാണ്.
അയാൾ ആശയം സ്വീകരിക്കുന്നത് ഇഖ്വാനികളിൽ നിന്നാണ്.
അയാൾ ആശയം സ്വീകരിക്കുന്നത് ഇഖ്വാനികളിൽ നിന്നാണ്.
മാത്രമല്ല, ലോകത്തുള്ള വ്യത്യസ്തങ്ങളായ സംഘടനകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഭീകരവാദത്തിന്റെ, തീവ്രവാദത്തിന്റെ വാതിലുകൾ അങ്ങോട്ട് തുറന്നിടാനുള്ള ശ്രമങ്ങൾ നടന്നു.
മാത്രമല്ല, ലോകത്തുള്ള വ്യത്യസ്തങ്ങളായ സംഘടനകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഭീകരവാദത്തിന്റെ, തീവ്രവാദത്തിന്റെ വാതിലുകൾ അങ്ങോട്ട് തുറന്നിടാനുള്ള ശ്രമങ്ങൾ നടന്നു.
ഞാൻ പറയുന്നത് പച്ചയായ ചരിത്രമാണ്.
ഞാൻ പറയുന്നത് പച്ചയായ ചരിത്രമാണ്.
അതായത് മുസ്ലിം രാഷ്ട്രങ്ങളിൽ ഉണ്ടായ ഈ ചോരപ്പുഴയുടെ പിന്നിലൊക്കെയും യഥാർത്ഥമായ ഇസ്ലാമിന്റെ ആശയ അടിസ്ഥാനങ്ങളെ വിട്ടെറിഞ്ഞുപോയ മനുഷ്യരുടെ കൈകളുണ്ട്, ആശയങ്ങളുണ്ട്.
അതായത് മുസ്ലിം രാഷ്ട്രങ്ങളിൽ ഉണ്ടായ ഈ ചോരപ്പുഴയുടെ പിന്നിലൊക്കെയും യഥാർത്ഥമായ ഇസ്ലാമിന്റെ ആശയ അടിസ്ഥാനങ്ങളെ വിട്ടെറിഞ്ഞുപോയ മനുഷ്യരുടെ കൈകളുണ്ട്, ആശയങ്ങളുണ്ട്.
മഹാന്മാരുടെ വഴികളിൽ നിന്ന് വ്യതിചലിച്ചവരുടെ ആശയങ്ങളുണ്ട്.
മഹാന്മാരുടെ വഴികളിൽ നിന്ന് വ്യതിചലിച്ചവരുടെ ആശയങ്ങളുണ്ട്.
ഷെയ്ഖ് റിഫാഇ റളിയല്ലാഹു അൻഹുവിന്റെ ആശയത്തിന് ഒരു മനുഷ്യനെ കൊല്ലാൻ കഴിയില്ല, അകാരണമായി പട്ടിണിക്കിടാൻ കഴിയില്ല, നോവിക്കാൻ കഴിയില്ല, വേദനിപ്പിക്കാൻ കഴിയില്ല.
ആശയത്തിന് ഒരു മനുഷ്യനെ കൊല്ലാൻ കഴിയില്ല, അകാരണമായി പട്ടിണിക്കിടാൻ കഴിയില്ല, നോവിക്കാൻ കഴിയില്ല, വേദനിപ്പിക്കാൻ കഴിയില്ല.
ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധ ഇസ്ലാമിന് സുഡാനിൽ നടക്കുന്ന ഏതെങ്കിലും ഒരു പ്രവർത്തനങ്ങളുടെ കൂടെ നിൽക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധ ഇസ്ലാമിന് സുഡാനിൽ നടക്കുന്ന ഏതെങ്കിലും ഒരു പ്രവർത്തനങ്ങളുടെ കൂടെ നിൽക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായുമില്ല.
തീർച്ചയായുമില്ല.
എന്ത് പറഞ്ഞാലും ആയുധമെടുത്തുള്ള ഈ പോരാട്ടങ്ങൾക്കും കുഞ്ഞുങ്ങളെ കൊന്നുതള്ളുന്ന, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്ന, രക്തപ്പുഴയൊഴുക്കുന്ന ഈ ആശയ സംവിധാനങ്ങളോടും കൂട്ടുനിൽക്കാൻ ഇസ്ലാമിന് സാധ്യമല്ല.
എന്ത് പറഞ്ഞാലും ആയുധമെടുത്തുള്ള ഈ പോരാട്ടങ്ങൾക്കും കുഞ്ഞുങ്ങളെ കൊന്നുതള്ളുന്ന, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്ന, രക്തപ്പുഴയൊഴുക്കുന്ന ഈ ആശയ സംവിധാനങ്ങളോടും കൂട്ടുനിൽക്കാൻ ഇസ്ലാമിന് സാധ്യമല്ല.
അപ്പൊ ഇതിന്റെയൊക്കെ പിന്നിൽ അധികാര താല്പര്യങ്ങളാണ്, സ്വർണത്തോടുള്ള ആർത്തിയാണ്.
പിന്നിൽ അധികാര താല്പര്യങ്ങളാണ്, സ്വർണത്തോടുള്ള ആർത്തിയാണ്.
ചെങ്കടലിലേക്ക് തുറന്നു കിടക്കുന്ന സുഡാനിന്റെ ഉന്നതമായ വഴികളിലൂടെ തങ്ങൾക്ക് ഭാവിയിൽ വലിയ ബിസിനസ്
ചെങ്കടലിലേക്ക് തുറന്നു കിടക്കുന്ന സുഡാനിന്റെ ഉന്നതമായ വഴികളിലൂടെ തങ്ങൾക്ക് ഭാവിയിൽ വലിയ